Praise Lord. ക്രിസ്തയേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം ചൊല്ലുന്നു. നീണ്ട ഇരുപത്തിയഞ്ച് വർഷക്കാലം വളരെ വേദനയോടെ ഭാരത്തോടെ തന്റെ ദുഃഖം ആരോടും പറയുവാനില്ലാതെ, ഹാൽ തന്നെ കളിയാക്കുന്നവരുടെ മുമ്പിൽ, തന്നെ നിന്ദിക്കുന്നവരുടെ മുമ്പിൽ താൻ ദേശം ദേശം തോറും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ചിന്താഗതികൾ തൻ്റെ നേരെ വരുമ്പോൾ, തൻ്റെ തൻ്റെ നേരെ പലരുടെയും കണ്ണുകൾ വരുമ്പോൾ, അല്ലെങ്കിൽ അവള് അവിടെ ഹൃദയം നിറഞ്ഞ് നൊന്ത ഒരു അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ തിരുവഴുത്തിൽ നിന്നുകൊണ്ടാണ് പ്രിയപ്പെട്ട സംസാരിക്കുന്നത്. നമുക്ക് ആ ഒരു വ്യക്തി ആരെന്ന് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ അത് സാറയാണ്. ഹല്ലേലൂയ. സാറയുടെ ജീവിതത്തിൽ നീണ്ട ഇരുപത്തിയഞ്ച് വർഷക്കാലം കർത്താവിങ്കിലേക്ക് ഇറങ്ങി തിരിച്ച ശേഷം ഇരുപത്തിയഞ്ച് വർഷക്കാലം പറഞ്ഞ അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സ്, നൂറ് വയസ്സ്, സാറയ്ക്ക് തൊണ്ണൂറ് വയസ്സ്. അബ്രഹാമും സാറയുടെ വിവാഹം കഴിക്കുമ്പോൾ ഹല്ലേലൂയ, അവരെ നമുക്കറിയാലോ ഓരോ പ്രായത്തിലാണ്. എന്നാൽ അബ്രഹാം ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഹല്ലേലൂയ, I mean ഊരിൽ നിന്ന് അബ്രഹാം ഇറങ്ങിത്തിരിക്കുമ്പോഴും അവിടെ വിവാഹം കഴിഞ്ഞിട്ട് കുറെ നാളുകളായി. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ദേശത്തും നിന്നെ അനുഭവിക്കപ്പെട്ട ഒരു സ്ത്രീ, ഹല്ലേലൂയ, അവൾ വേദനയോടെ നിന്നൊരു അനുഭവം. നോക്കൂ, അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച ശേഷം ദൈവത്തിന്റെ ശബ്ദം കേട്ട് അബ്രഹാം ഇറങ്ങി തിരിച്ചപ്പോഴെങ്കിലും അവൾക്കകത്തൊരു അമ്മേ ചിന്ത ഉണ്ടായിരിക്കാം, ആ ഞാൻ ഈ ദൈവത്തെ അറിഞ്ഞു, ഇനി അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങി കർത്താവിന്റെ വാക്ക് കേട്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാ, ഇനിയെങ്കിലും എൻ്റെ വിഷയത്തിന് പരിസമാപ്തി ഉണ്ടാകുമെന്ന് ആലോചന സ്ത്രീയുടെ ജീവിതത്തിലേക്ക് ഓരോ വർഷം കഴിയും തോറും അവിടെ പ്രത്യാശ നഷ്ടപ്പെട്ട്, പ്രതീക്ഷ നഷ്ടപ്പെട്ട്, ഓ ഇനിയില്ല, ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല എന്ന ഒരു തലത്തിലേക്ക് അവിടെ ചിന്താഗതികൾ മാറി മാറി വന്നു. അവിടെ വിശ്വാസത്തിന്റെ ആഴം കുറഞ്ഞു. വിശ്വാസത്തിന്റെ ആഴം കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ സാറേ കുറഞ്ഞോ നിങ്ങൾ ഒരു പക്ഷെ ചോദിക്കുമായിരിക്കും. പക്ഷെ എന്നാൽ ദൈവദൂതന്മാർ വന്ന് അമ്മ അവളോട് ദൈവത്തിന്റെ ആരോ നീ അടുത്ത വർഷം ഒരു കുഞ്ഞിനെ അണയ്ക്കുമെന്ന് പറയുമ്പോ പോലും അവൾ ചിരിക്കുക ചെയ്തത്. അവളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. അവളുടെ ജീവിതത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഇനി എനിക്കൊരു തലമുറ ഉണ്ടാകത്തില്ല. അവിടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. അമ്മേ ഹല്ലേ. അതിനുശേഷം നമുക്കറിയാം, ആ അബ്രഹാമിനോട് നിർബന്ധിച്ച് മറ്റൊരു ജനതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് ഹാഗാറിലൂടെ ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് അവൾ കുറുക്ക് വഴിയൊക്കെ അന്വേഷിച്ചു. ദൈവത്തെ വിശ്വാസമില്ലാതെ പോയി എന്ന് വേണം നമുക്ക് പറയാം. നമ്മൾ നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ നമ്മൾ ആശ്രയിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ കുറഞ്ഞു പോയി. ദൈവം ഇനിയും പ്രവർത്തിക്കത്തില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മുടെ അകത്തുണ്ടാകുന്നത്. സ്തോത്രം. എന്നാൽ ഇവിടെ ഹാറ ഹാഗാറിനെ അവള് അബ്രഹാമിന് കൊടുത്തെങ്കിൽ പിന്നത്തേതില്ല, വളരെ വേദന പിന്നെയും എന്ത് ചെയ്തു അനുഭവാനിടയായി. സാറ ഹാഗാറിനെ ഇറക്കി വിടുവാനിടയായി. അതിനുശേഷം അവൾ നിലവിളിച്ചു, മറ്റൊരു സന്തതി പുറപ്പെട്ടു. എന്തുകൊണ്ടാ? ഒരുവളുടെ തെറ്റ് അല്ലേ, അവൾ ദൈവത്തിൽ വിശ്വസിച്ച് മുറപ്പോടെ വീറോടെ അവൾ നിന്നിരുന്നെങ്കിൽ, ഹല്ലേലൂയ, അവളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഇന്നത്തേക്ക് ഒറ്റൊരു ജാതി ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നു പ്രിയപ്പെട്ടവരെ. പക്ഷേ എന്നാൽ സാറായുടെ അവിശ്വാസ നിമിത്തം, അവൾ കുറുക്ക് വഴി നേടിയത് നിമിത്തം ഹല്ലേലൂയ മറ്റൊരു സംഭവം കൂടെ, മറ്റൊരു ജനതയും കൂടെ ഹല്ലേലൂയ ഇന്ന് സകല യഹൂദന്മാർക്കും സകല ക്രിസ്ത്യാനികൾക്കും എതിരായിട്ട് ഹല്ലേലൂയ ഒരു ജാതി പുറപ്പെടുവാനായി. നമ്മുടെ ജീവിതത്തിലെ മിസ്റ്റേക്ക് കൊണ്ട് ഹല്ലേലൂയ ദൈവനാമം ദുഷിക്കുവാനിടയാകരുത്. ദൈവത്തിന് വിരോധമായി ആരെ നാം എഴുന്നേൽപ്പാൻ ഇടയാകരുത്. അതിന് നിങ്ങൾ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. സ്തോത്രം. നമുക്കതിനുശേഷം കാണാൻ കഴിയും ഹല്ലേലൂയ സാറ ജീവിതത്തിലേക്ക് അവിടെ യാത്രയിൽ മരുഭൂയാത്രയിൽ കടന്നു ഓരോ ദിവസവും ചെല്ലുമ്പോൾ ഒരു കൂടാരം അടിച്ചടിച്ച് ദൈവത്തെ ആരാധിച്ചവര് ആമേൻ സ്തോത്രം അവര് കടന്നു പോകാനിടയെ. അതിനുശേഷം മമ്രെ തോപ്പിൽ വെച്ച് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹാ അബ്രഹാമിനോട് ദൂതന്മാർ സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷം അവരെ ദൈവദൂതന്മാരെ ഭവനത്തിലെ ആ അകത്തേക്ക് അവരെ ക്ഷണിക്കുകയും അമേൻ ഹല്ലേലൂയ സാറായും അബ്രഹാമും കൂടെ അവരെ ഹല്ലേലൂയ ആ ദൈവദൂതന്മാരെ അതിഥി സൽക്കാരം അവർക്ക് വേണ്ടൊക്കെ കൊടുത്ത് അവരുടെ സന്തോഷത്തോടെ അവിടെ മടക്കി വായിക്കുമ്പോൾ ഹല്ലേലൂയ അവരുടെ അനുഗ്രഹിക്കപ്പെട്ട വാക്കുകൾ, ആ ദൈവത്തിന്റെ വാക്കുകൾ ഹല്ലേലൂയ പിന്നത്തേതിൽ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാൾക്ക് ഒരു നന്മ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരാൾ നമ്മളൊരാൾക്ക് വേണ്ടി ഒരു ആ നന്മ ചെയ്യുമ്പോൾ, അല്ലെ അവർക്കൊരു സന്തോഷമുണ്ടാകുമ്പോൾ അവരിൽ നിന്ന് ആ നിന്നെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ ആ അനുഗ്രഹം നമ്മുടെയും നമ്മുടെ സന്തതിയുടെ മേൽ വരും. എന്നാൽ ഒരാൾ ഒരാൾ നമ്മൾ എതിരായി ചെയ്യുമ്പോൾ അവരുടെ അകത്തെ വേദന, കണ്ണുനീരുകൾ നാളുകളിൽ നിങ്ങളുടെ ജീവിതം ശാപമായി മാറും. അതുകൊണ്ട് ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശാപങ്ങളെ വിളിച്ചു വരുത്തരുത്. ശാപങ്ങളെ നിങ്ങൾ അനുഭവിക്കാനുള്ളവരല്ല. ദൈവമക്കൾ ശാപങ്ങൾ അനുഭവിക്കാനുള്ള അനുഗ്രഹം അനുഭവിക്കാനാ ദൈവം നമ്മെ വിളിപ്പിച്ചത്. അതുകൊണ്ട് അനുഗ്രഹിക്കുന്ന പറയുന്നത്. നമ്മൾ മറ്റാരുടെയും എന്ത് ചെയ്യുക, നമ്മെ ശാപത്തിന് കൂട്ടാളിയായിത്തീരരുത്. ആരെങ്കിലും നമ്മൾ വേ നമ്മുടെ വാക്കുകൊണ്ട് പ്രവൃത്തി ദുഃഖിപ്പിച്ചെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമ പറയേണ്ടത്, അല്ലെങ്കിൽ ദൈവസന്നിധി നിങ്ങൾക്കുള്ള നീതിയായി അത് വെളിപ്പെടുവാനിടയായിത്തീരും. ഇവിടെ പറയുകയാണ് നമ്മൾക്കിന്ന് ചിന്തയ്ക്കായി നമ്മൾ എടുത്ത വേദഭാഗം ആമേ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ആറാം വാക്യം പറയുകയാണ്, ദൈവം എനിക്ക് ചിരി ഉണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറ പറഞ്ഞു. ഇതിന്റെ പുറകിലുള്ള വിവരണം നമുക്ക് എന്തോന്ന് മനസ്സിലാക്കിയാൽ, അബ്രഹാമിന് അല്ലെങ്കിൽ ദൈവം വാഗ്ദത്തം ചെയ്തത് ആമേൻ യഹോവ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. സ്തോത്രം. യഹോവ താൻ അരുളി ചെയ്തതുപോലെ സാറയെ സന്ദർശിച്ചു. ആമേൻ ഹല്ലേലൂയ. തന്റെ വാഗ്ദത്തം ചെയ്ത ദൈവം തന്റെ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. സാറ അബ്രഹാമിന് പ്രസവിച്ച മകനെ ഇസാക്ക് എന്ന് പേരിട്ടു. ദൈവം കൽപ്പിച്ചിരുന്നത് പോലെ അവൻ തന്റെ മകനായ ഇസാക്കിന് എട്ടാം ദിവസം പരിച്ഛേദന കഴിച്ചു. അമ്മേ തന്റെ മകനായ ഇസാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സായിരുന്നു. ആമേൻ സ്തോത്രം. ഇവിടെ പറയും, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറ പറഞ്ഞു. സ്തോത്രം. ഹാലേ. നോക്കുക, വാർദ്ധക്യത്തിലാണ് അവളൊരു മകനെ പ്രസവിച്ചത്. നോക്കുക, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സാറായുടെ അവസ്ഥ, ഹല്ലേലൂയ. അവൾ നടന്നു വന്ന സമയങ്ങളിലൊക്കെ തന്നെ നോക്കി ചിരിക്കുകയല്ല, മറ്റുള്ളവരുടെ വിഷാദ മുഖങ്ങൾ, നിനക്കൊരു തലമുറ ഇല്ലല്ലോ എന്നൊരു നിന്ന, അല്ലെങ്കിൽ അവിടെ കുറ്റവാ കുത്തുവാക്കുകൾ, അവർ പറയാതെ അവർ പറയുന്ന വാക്കുകൾ കേട്ട് അമേഹല്ലേലൂയ സാറയുടെ ഹൃദയം നൊന്ത് കലങ്ങി അവൾ അനേക ദിവസങ്ങൾ അവൾ കരഞ്ഞിട്ടുണ്ടാകാം, നിശ്ചയമായി അവൾ കരഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ വാർദ്ധക്യത്തിൽ ദൈവം അവൾക്ക് മറുപടി കൊടുക്കുവാനിടയായി. ദൈവത്തിന് എന്ത് ചെയ്യാ, ഒരു കാര്യവും അസാധ്യമല്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ദൈവം പ്രവർത്തിക്കുന്നത്. നമ്മൾ പറയും സമയമായി സമയം അല്ല, കർത്താവ് പറയും ഇല്ല, എന്റെ സമയം, നിന്റെ സമയം ഒരു പക്ഷെ ആയി കാണും, പക്ഷെ എന്റെ സമയമായില്ല. നോക്കുക, നമ്മെ ഇനി ഒരിക്കലും ഒന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞ അമേ ഹല്ലേലൂയ, നമ്മുടെ പ്രത്യാശയും അമ്മേ നമ്മെ കാണുന്ന ഒരു ഇനി അവരുടെ ജീവിതം ഒന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞെന്ത് ചെയ്യാ, നമ്മെ തള്ളുന്നവരുടെ മുമ്പിൽ ദൈവം നമ്മെ മാനിക്കുന്ന ദൈവമാണ്. ഇവിടെ പറഞ്ഞ നിങ്ങൾ വായിച്ചു കേട്ടോ, അമ്മ ദൈവം എനിക്ക് ചിരി ഉണ്ടാക്കി. സ്തോത്രം. നോക്കൂ, ഇത്രയും നാൾ അവൾ എന്ത് ചെയ്യാ, അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അമ്മേ സ്തോത്രം. അല്ലെ, സകല മനുഷ്യരുടെ മാതാവായ സാറ, ഹല്ലേലൂയ, അമ്മേ സകല വിശ്വാസികളുടെ മാതാവായ സാറ ചിരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവിടെ അകത്ത് ചിരി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവിടെ അകത്ത് ചിരിയാണ്. എന്താ, അവൾക്ക് തലമുറ ദൈവം കൊടുത്തു. അവളുടെ ചിരി അവൾക്ക് അടക്കാൻ കഴിയുന്നില്ല. അവളുടെ സന്തോഷം നമുക്ക് അടക്കാൻ കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവിടെ സന്തോഷം വാർത്ത അവൾക്ക് പിടിച്ചു വെക്കുവാൻ കഴിയുന്നില്ല. അവിടെ സന്തോഷം അവൾ ഇത്രയും നാളും അനുഭവിച്ച കണ്ണുനീരെല്ലാം ഒരു പരിസമാപ്തി ദൈവം കൊടുത്തു നോർത്തപ്പോൾ അവൾക്ക് പിടിച്ചു വെക്കുവാൻ കഴിയാത്ത സന്തോഷം, അവൾ പിടിച്ചടക്കുവാൻ കഴിയാത്ത സന്തോഷം പൊട്ടി പൊട്ടി അവൾ ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സാറായുടെ ചിരി, ഹല്ലേലൂയ, അവളുടെ ചിരി, ആ നമുക്ക് പോലെ ചിരിക്കുമ്പോൾ മുഴങ്ങുന്ന ആ സന്തോഷം, അല്ലെ ആനന്ദ സ്വരം, അത് നീ മറ്റുള്ളവരെയും ചിരിപ്പിക്കുകയാണ്. സ്തോത്രം. നമ്മൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ അകത്ത് ക്രിസ്തുവിന്റെ സന്തോഷമുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ നമുക്ക് വിഷയങ്ങൾ ഉണ്ടാവാം, ഇല്ലെന്നല്ല, പക്ഷെ എന്നാൽ പുഞ്ചിരിയോട് നീ നിങ്ങൾ മറ്റുള്ളവരെ സ്വീകരിക്കുമെങ്കിൽ അല്ലെങ്കിൽ അവർക്കും ഒരു ചിരി ഉണ്ടാകും. നമ്മൾ കൈപ്പോടെ അല്ലെങ്കിൽ ഒടിഞ്ഞ് കുത്തിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മെ നോക്കുന്നവരെന്ത് ചെയ്യും, അവർക്കൊരു സന്തോഷം കാണത്തില്ല അല്ലേ? പക്ഷെ നമ്മൾ എപ്പോഴും ദൈവമൊക്കെ പ്രസാദമുഖമുള്ളവരായിരിക്കണം. പ്രസാദമുള്ള മുഖങ്ങളായിരിക്കുമ്പോൾ നമ്മൾ വെളിച്ച ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിന്റെ മക്കളാണ്. നമ്മളകത്ത് വെളിച്ചമുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് വെളിച്ചം കൈമാറണം, നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം കൈമാറണം. ഒരാൾ ഫോൺ വിളിക്കുമ്പോൾ എന്തോ ഹലോ എന്തുണ്ട് ചോദിക്കും, ഓ ഇങ്ങനെയാണ് പറയുന്നത്. അല്ല, ദൈവമക്കളുടെ സംസാരത്തിന് വ്യത്യാസം ഉണ്ടാവണം. അതേ ഞങ്ങൾ ദൈവപ്രായ സുഖമായിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, അല്ലെ സന്തോഷമായിരിക്കുന്നു സമാധാനിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പറയുന്ന വാക്കുകളുടെ ദൈവത്തിന് ശക്തി വ്യാപരിക്കുവാനിടയായിത്തീരും.
സ്തോത്രം. ഇവിടെ സാറ ഹല്ലേലൂയ പറയുകയാണ്, എനിക്ക് എന്ത് ചെയ്യുക, സർവശക്തൻ എനിക്ക് ചിരി ഉണ്ടാക്കി എന്ന് പറയുകയാണ്. അവളുടെ അത്രയും ദിവസത്തെ ചിരി, അല്ലെ, അത്രയും ദിവസത്തെ വേദന അതൊരു ചിരിയായി മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് ഇടയായെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇന്ന് കരയുന്ന ഏത് വിഷയമാണ്, നിങ്ങളുടെ വേദനപ്പെടുന്ന ഏത് വിഷയമാണ്, ഹല്ലേലൂയ അമ്മേ, നിങ്ങളെ ഞെരുക്കുന്ന ഏത് വിഷയമാണ്, കാത്തിരുന്ന് മടുത്ത് നിങ്ങൾ പറഞ്ഞേക്കാം, ഇനി എനിക്ക് വയ്യൻ സഹിക്കുവാൻ വയ്യെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ സമയത്തെ ദൈവം അത് ചെയ്യത്തുള്ളൂ. ആ സമയത്ത് നാം കുറുക്കു വഴികൾ അന്വേഷിക്കാതെ നമ്മ ദൈവത്തിന്റെ മുഖത്തേക്ക് നാം നോക്കിയിരിക്കുന്നെങ്കിൽ നിശ്ചയമായും ദൈവം എന്ത് ചെയ്തു? സ്തോത്രം, ഹല്ലേലൂയ, വൻ കാര്യങ്ങൾ ചെയ്യും. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ ദൈവത്തിന്റെ പ്രമച്ചിയായവളെ അമ്മയാക്കി വസിക്കുമാറാക്കും ദൈവമാണ് നമ്മുടെ കർത്താവ്. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആദ്യം ഒരു വേദന ഉണ്ടായാലും കുഞ്ഞു ലോകത്തിലേക്ക് വരുമ്പോൾ ഹല്ലേലൂയ അവൾക്ക് സന്തോഷമുണ്ടാവും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഹല്ലേലൂയ, ആമേൻ, കർത്താവിന്റെ മഹത്വം, കർത്താവിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം, ദൈവം നിങ്ങളുടെ ജീവിതം വൻ കാര്യങ്ങൾ ചെയ്യും. തലമുറയിൽ അത് ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വ്യത്യസ്ത തലങ്ങളിലുള്ള വ്യത്യസ്ത പ്രവർത്തികൾ ദൈവം അയക്കുക തന്നെ ചെയ്യും. സമാധാനത്തോടായിരിക്കുക, സ്വസ്ഥരായിരിക്കുക. നിങ്ങളുടെ ഈ വചനം നിങ്ങൾക്ക് പ്രയോജനമെന്ന് ആകുന്നെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളാൽ ദൈവം നിങ്ങളുടെ ജീവിതം വലിയവ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കർത്താവ് സഹായിക്കട്ടെ. ആമേൻ.